നിന്റെ തന്ത ചത്താ നീ ഇത് വീഡിയോ പിടിക്കുവോ? അപ്പോൾ ഞാൻ ഇപ്പുറത്തിരുന്ന് കരയുക ആ പെരയ്ക്കകത്ത്.
അതാ.
ജനൽ തുറന്ന് പതുക്കെ നോക്കിയപ്പോൾ ഒരു പാളിയേ തുറന്നുള്ളൂ. നോക്കിയപ്പോൾ ഉണ്ട് ഇയാൾ അവിടെ കുത്തിയിരുന്ന് ഭയങ്കര കരച്ചിൽ. ഇവിടെ അടുത്തൊരു വീട്ടിൽ വെട്ടാൻ പോയിട്ട് അവിടുന്ന് അവന് 3000 രൂപ 3000 ചിൽവാനം കിട്ടിയില്ലേ മോനെ? 2 പ്രാവശ്യമായിട്ട് ഇല്ലേ പൈസ കിട്ടി.
ഉം.
അതും കൊണ്ട് അവൻ്റെ പുസ്തകവും എല്ലാ സാധനവും മേടിച്ചു.
റബ്ബർ വെട്ടാൻ പോയി.
റബ്ബർ വെട്ടാൻ പോയി. ആയിരുന്നു അവിടെ
കാടി കൊടുക്കുമ്പം ചെവി ഞാൻ പുറകെ കെട്ടി കൊടുക്കുമായിരുന്നു. കെട്ടി വെച്ചിട്ടാ കാടി കൊടുത്തോണ്ടിരുന്നത്.
എന്നെ ചീത്ത വിളിക്കുമോ?
18 ലക്ഷം പേരത് കണ്ട്.
18 ലക്ഷം പേരെങ്ങാണ്ട് കണ്ടത് കണ്ട് ആൾക്കാരെന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും.
അത് കണ്ട്.
എല്ലാവരും ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അജുവിനെ ഞാൻ ഒരാട് ചത്തുപോയി, ആവണിക്കുട്ടി ചത്തു പോയപ്പോഴത്തേക്ക് aju ഇവിടെ കിടന്ന് കരഞ്ഞു. ആദ്യമേ കൊടുക്കാൻ ഞാൻ പറഞ്ഞതാണ്. എന്നെ ചീത്ത വിളിക്കാത്ത സോഷ്യൽ മീഡിയയിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. ഇവനോടുള്ള ദേഷ്യത്തിന് ഞാൻ ചാടിപ്പോയ വീഡിയോ എടുത്ത് പിന്നെ അത് പിന്നെ ഡോക്ടർ വന്ന് പിന്നെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് അങ്ങോട്ട് പോയി 1 മണിക്കൂറായി. ഇവനും ഡോക്ടറുടെ കൂടെ തന്നെ ആ ഓട്ടോയെ തന്നെ മരുന്ന് മേടിക്കാൻ പോയതാണ്. പോയപ്പോഴത്തേന് അവൾ ഇവിടെ ചത്തു. ഞാൻ അന്നേരം പറഞ്ഞു മോനിങ്ങ് തിരിച്ചു പോരെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ കരയുണ്ടല്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പിന്നെ ഇവനെ ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവൻ അതിൻ്റെ അടുത്ത് പോയിരുന്ന് ഇവനൊന്നും എനിക്കും എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ കിടന്നുറങ്ങുക വരെയും ചെയ്യുന്ന അവൾ. അപ്പം പിന്നെ ആട്ടിൻകുട്ടി ആവണി എന്നാ പേര്.
ആട്ടിൻകുട്ടി.
ഈ വർഷം പിന്നെ പിറന്നാൾ ആഘോഷിക്കാനിരുന്ന 1 വയസ്സ് ഈ വർഷം ഓണത്തിന് അവിട്ടത്തിനന്നാകുമ്പോൾ അവൾക്ക് 1 വയസ്സാവുക. തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസമാണ് ജനിക്കുന്നത്. അപ്പം അങ്ങനെ പിന്നെ ഇതിനെ കൊണ്ടുവന്ന് പിന്നെ അവൻ വന്നു ഇതിനെ അടക്കാനായിട്ട്.
വേറൊരു കാര്യമുണ്ട്.
പിന്നെ ഇതിനെ കൊണ്ട് അവിടെ ഇട്ട് ഇവൻ ഓടിപ്പോയി. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇപ്പുറത്തിരുന്ന് കരയുക ആ പെരയ്ക്കകത്ത്. അപ്പോൾ ഞാൻ പതുക്കെ ഇവനെ കാണുന്നില്ലെന്ന് ജനൽ തുറന്ന് പതുക്കെ നോക്കിയപ്പോൾ ഒരു പാളിയേ തുറന്നുള്ളൂ. നോക്കിയപ്പോൾ ഉണ്ട് ഇയാൾ അവിടെ കുത്തിയിരുന്ന് ഭയങ്കര കരച്ചിൽ. ഞാൻ ഓടി പിന്നെ മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് ഞാൻ പിന്നെ ഓണാക്കിക്കൊണ്ട് അങ്ങ് ചെന്നിട്ട് ഇവനെ വഴക്കും പറഞ്ഞുകൊണ്ട് ഓടി ചെന്ന് പിന്നെ കരയുകയും വഴക്ക് പറയും. അന്നേ കൊടുക്കാൻ പറഞ്ഞതാ, എല്ലാം ചത്തുപോയില്ലയോ, സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ ഇവനോട് ഞാൻ കൊടുക്കാൻ പറഞ്ഞു. ഇവൻ കൊടുത്തില്ല. കൊടുക്കാതെ ഇവൻ അതിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് നിന്നിട്ടില്ലയോ ഇത് ചത്തുപോയെന്ന് ഞാൻ ഇവനോട് പറഞ്ഞ്. അത് എന്നിട്ട് ഞാനെന്തോ ഇത് എനിക്ക് രാത്രിയിലായിട്ടൊന്നും ഇവള് ചത്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടാ എനിക്ക് ഉറക്കം വരത്തില്ല. aju കരഞ്ഞ് കരഞ്ഞ് ഇവൻ രാത്രിയിലായപ്പോൾ 12 മണിയായപ്പോൾ ഞാൻ എന്തോ ചെയ്തു, ഞാനതങ്ങ് സോഷ്യൽ മീഡിയയിലോട്ട് ഞാൻ യൂട്യൂബിലിട്ട് ആൾക്കാർ കണ്ടിട്ട് എന്നെ ഇനി നിന്റെ തന്ത ചത്താ നീ ഇത് വീഡിയോ പിടിക്കുമോ എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ.
അതല്ലേ ആ ചാനലിലെ.
കാരണം ഇവൻ്റെ വിഷമം തീരാൻ വേണ്ടിയാണ് ഞാൻ ഇവനോട് പറഞ്ഞത്. ഇവൻ്റെ വിഷമം ഒന്ന് തീരട്ടെ. ഞാൻ ദേഷ്യം ഇവൻ പറഞ്ഞ ഫോണ് അമ്മച്ചി ഫോണും കൊണ്ട് ഞാൻ മൊബൈൽ എറിഞ്ഞ് പൊളിക്കുമെന്ന് ഇവൻ എന്നോട് പറഞ്ഞു. ഇവനും ഇവിടെ എല്ലാവർക്കും അറിയാം aju തിരിച്ച് മറുപടികളൊന്നും കൂടുതൽ രസകരമായുള്ള നർമ്മ സംഭാഷണങ്ങളൊക്കെ നടത്താൻ ഇഷ്ടമാണ് പ്രായമുള്ള ആൾക്കാരോട്. അല്ലാതെ aju ഒരക്ഷരം ഞാൻ എന്തെല്ലാം പറഞ്ഞാലും ചീത്ത വിളിച്ചാലും തിരിച്ച് മറുപടി പറയുന്നതല്ല. അന്ന് അവൻ അമ്മച്ചി പോയിക്കോ, ഫോണ് ഞാൻ മൊബൈൽ ഫോൺ ഞാൻ എറിഞ്ഞ് മാറ്റമ്മച്ചി എറിഞ്ഞ് പൊളിക്കോ. കരയുന്ന പോയിരുന്ന് ഇവൻ കരയുന്ന ആരും കാണുന്ന ഇവന് ഇഷ്ടമല്ല. ഇവന് മറഞ്ഞിരുന്ന് കരയുന്ന ആളാണ്. അതാ പോയിരുന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇവന് വിഷമം, എനിക്കും വിഷമവും ദേഷ്യവും വന്നിട്ട് ഞാൻ കരയുകയും പറയുകയും ചെയ്തു. അങ്ങാണ്ട് ഒത്തിരി മനുഷ്യരത് കണ്ട് ചീത്ത വിളിക്കുന്നുണ്ട്, എന്നും ചീത്ത വിളിക്കുക.
18 ലക്ഷം പേരത് കണ്ട്.
18 ലക്ഷം പേരെങ്ങാണ്ട് കണ്ടത് കണ്ട് ആൾക്കാരെന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക.
അത് കണ്ട്
പക്ഷെ നമ്മുടെ ആ വിഷമം അത് കണ്ടിട്ടെങ്കിലും ഇവൻ്റെ കരച്ചിൽ നിൽക്കട്ടെ.
ആ ചാനൽ.
അല്ലേ ഇവന് പിന്നെ വലിയ പ്രശ്നമാണ്. ഇവൻ സ്കൂളിൽ ഇപ്പോൾ 10 ദിവസം സ്കൂളിൽ പോകാതെ ഇന്നലെയാണ് പോയത്. ഇന്നലെ പോയിട്ടും അവൻ ഒട്ടും വയ്യ.
ഈ ആവണിയോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ
ആന്നോന്ന് കൊള്ളാം. ഇനി ഞങ്ങൾക്ക് ആടേ വേണ്ട, ഞങ്ങൾ തീരുമാനിച്ചു. ആവണിയും കൂടെ പോയതോടുകൂടി കുഞ്ഞോളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു. അവൾ അവിടെ പിന്നെ പിള്ളേരും ആ ഒരു ഫാമിലി മൊത്തം പോയി. അതിൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും എല്ലാം പോയി.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഈ
10 എണ്ണം ഇപ്പം മൊത്തം ചത്തേക്കുന്ന അജുവിൻ്റെ ആട്
കുഞ്ഞോടെയും കുഞ്ഞോടെ കുഞ്ഞുങ്ങളുടെ എല്ലാം ഒരു നിറം കിട്ടിയത് ആവണിക്കായിരുന്നു.
ആയിരുന്നു. ഞങ്ങൾ കുഞ്ഞോള് പിന്നെ ചത്തുപോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചു ആവണി വന്നപ്പോഴത്തേക്ക് കുഞ്ഞോളെ പോലെ അവൾക്ക് ഭയങ്കര ചെവിക്ക് ഭയങ്കര നീട്ടമായിരുന്നു.
അവളെ പോലെ ഇരിക്കുമായിരുന്നു.
ഞങ്ങൾ സന്തോഷിച്ചതാണ്.
ഇത്രയും വലിയ ചെവി, വലിയ ചെവിയായിരുന്നു.
ഞങ്ങൾ അത് അവളെ എടുത്തും കൊണ്ട് നടന്ന്
ഈ കന ഇത്രയും വലിയ ചെവിയാ. എൻ്റെ വീതി ഇത്ര വലിയ നീളത്തിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു.
ഭയങ്കര നീളത്തിനുള്ള തറയെ മുട്ടുന്ന പോലെ ഉള്ള ചെവിയായിരുന്നു അവിടെ.
കാടി കൊടുക്കുമ്പം ചെവി ഞാൻ പുറകെ കെട്ടി കൊടുക്കുമായിരുന്നു. കെട്ടി വെച്ചിട്ടാണ് കാടി കൊടുത്തോണ്ടിരുന്നത്.
ഇല്ല, അത് ഇവനോടുള്ള സ്നേഹം കൊണ്ട് ഇവൻ കരയുന്നത് പോയി നിന്ന് അമ്മ പോയി നിന്ന് വീഡിയോ എടുക്കുമെന്ന് പറയുമ്പോഴത്തേന് അവർ ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഇവൻ്റെ വിഷമത്തിനെ മാറ്റാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. പക്ഷേ ആൾക്കാർ വേറെ രീതിയിൽ അതിന് നമ്മളായാലും കാണും. നമ്മൾ എല്ലാം കണ്ടിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് പറയത്തേ ഉള്ളൂ. നമ്മൾ അങ്ങനൊന്നും ഉള്ളതിന് ചിലപ്പോൾ നമ്മൾ കമൻ്റ് ഒന്നും ഇടത്തില്ലായിരിക്കും. വലിയ വിഷമമുള്ളതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ വേറെ ഓരോന്നിനൊക്കെ കമൻറ്റ് ഇടത്തുള്ളൂ. ഇവർ ഒരു കുഞ്ഞിനെ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഓടിപ്പോയേ സത്യം അവർ ചോദിച്ചത് നീ നിൻ്റെ തന്ത ചത്താ പോയി നിന്ന് വീഡിയോ എടുക്കുമോടീന്ന് ഒക്കെയുള്ള കമൻറ്റുകൾ, തള്ളേ ഭ്രാന്തിന്നും മറ്റേ എന്തൊക്കെ വേണേ അതൊക്കെ അങ്ങ് അതിൻ്റെ കൂട്ടത്തിലുണ്ട്. സാരമില്ല. നമുക്ക്
aju? ആ സമയത്ത് അതൊക്കെ എങ്ങനെ മേക്ക് ഓവർ ചെയ്ത്?
അയ്യോ,
ഇതുവരെയും ചെയ്തിട്ടില്ല, മേക്ക് ഓവർ ഇതുവരെ വന്നിട്ടില്ല.
ഇങ്ങോട്ട് ഇങ്ങ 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 ഇങ്ങ.
സ്കൂളിൽ പോയിട്ടിപ്പം ഇന്നലെ പോകുന്നത്. അവൻ്റെ കണ്ണും മുക്ക് കണ്ടില്ലേ, അവനിപ്പം തലവേദനയെന്ന് പറഞ്ഞാൽ ഉറങ്ങത്തില്ല. ഇപ്പം ഈ 9 ഈ പിന്നെ 10 ദിവസം സ്കൂളിൽ തിരക്കിയേ അറിയാം അവൻ്റെ സ്കൂളിൽ 10 ദിവസം കഴിഞ്ഞ aju ഇപ്പം ഇന്നലെ ഒന്ന് സ്കൂളിൽ പോയിട്ട് പിന്നെ സാർ ഇപ്പുറത്തെ റൂമിൽ അവനങ്ങ് ക്ഷീണമാണ്. എനിക്ക് പേടിയാണ്.
പിന്നെ ഇതെങ്ങനെ വിൽക്കാൻ സമ്മതിച്ചു ഇവൻ ബാക്കിയുള്ളതിനൊക്കെ
ഞാനാ വിറ്റ്. ഞാൻ
aju തന്നെ ആളിനെ വിളിച്ച് aju തന്നെ കൊടുക്കുമായിരുന്നു ചെയ്തത്.
ആടുകളെല്ലാം
ഈ കോഴികളെയും കൂടെ എനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ 10-ാം ക്ലാസ്സിൽ എനിക്ക് പഠിക്കാൻ പറ്റും. ഇതുങ്ങളെയും കൂടെ കൊടുക്കാൻ എന്തെങ്കിലും ഒരു വഴി വേണം. അത് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ പറ്റും.
ഇവിടെയുള്ള മനുഷ്യർക്ക് മൊത്തം അറിയാം aju തിരിച്ച് വീട്ടിൽ വരുമ്പോൾ 8:30 രാത്രി. അത്രയും നേരം അവൻ സ്കൂളിൽ പോയിട്ട് ഇവിടെ വന്നിട്ട് മുട്ടയും കൊണ്ട് പോയിട്ട് മുട്ട കൊണ്ടുവന്ന് കുടലി വെച്ചിട്ടാണ് പോകുന്നത്.
സ്കൂളിൽ പോയിട്ട്.
തിരിച്ച് വന്ന് മുട്ട കൊണ്ടുവന്ന് കൊടുത്തിട്ട് അജുമോൻ വീട്ടിൽ വരുന്നത്. ഇങ്ങ് വരുമ്പോഴത്തേന് എല്ലാം വിറ്റ് ഓരോരുത്തരോട് ചെന്ന് ചോദിച്ച് ചോദിച്ച് കൊടുക്കണ്ടായോ നമുക്ക് മുതലാവുന്ന രീതിയിൽ അതിന്. എന്നിട്ട് അതെല്ലാം കൊടുത്തിട്ട് എല്ലാ മനുഷ്യർക്കും കൂടുതൽ ചെന്ന് നിങ്ങൾ ആരോട് ചെന്ന് ചോദിച്ചാലും എല്ലാവരും പറയും aju ഇവിടെ വരുമ്പോഴത്തേന് 8 എല്ലാം കൊടുത്ത് തീർന്ന് വരുമ്പോൾ 8:30 എന്നാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അവൻ എന്നോട് ഒരു 5 പൈസ പോലും ചോദിക്കാറില്ല മോനെ. ഒരു പൈസയും അവൻ എന്നോട് ചോദിക്കാറില്ല. വണ്ടിക്കൂലിക്ക് താന്നൊന്നും. അവൻ്റെ പൈസയും ഇവിടുത്തെ ചിലവും എല്ലാം ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ തീരുന്നത് നമ്മളൊന്നിച്ച് സാധനങ്ങൾ കൊണ്ടുവരുമല്ലോ. aju അങ്ങനെയല്ല. aju പറയും നമ്മുടെ കയ്യിലുള്ള പൈസയുടെ അനുസരിച്ച്. ഞാനിവനെ വഴക്ക് പറയും.
ഓരോന്നോരോന്നായിട്ട് ഞാൻ മേടിക്കും.
അവന് ഓരോന്നോരോന്ന്, ഒന്ന് 1 കിലോ പഞ്ചസാര കൊണ്ടുവന്നാൽ നാളെ ഒരു വേറെ സാധനം, അങ്ങനെ അങ്ങനെ aju കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെയാണ്.
ഒരുമിച്ച് കൊണ്ടുവന്നാൽ എന്തോ
വീട് മൊത്തം നിയന്ത്രിക്കുന്നവനല്ലേ?
ആ, എല്ലാ കാര്യവും അവനാ നോക്കുന്നത്. അച്ചാച്ചൻ്റെ മരുന്നായാലും
അപ്പൊ ഈ ഒരു വർഷത്തേക്ക് അതൊക്കെ മാറ്റി വെക്കുക.
അല്ല, മാറ്റി വെക്കാൻ പറ്റുന്നില്ലല്ലോ വീട്.
എല്ലാം വീട് മാറ്റി വീട്ടിലെ കാര്യങ്ങളൊന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ല. അതൊക്കെ അതും ചെയ്യും ഇതും ചെയ്യും. ഈ പ്രാവശ്യത്തെ പുസ്തകം മേടിച്ചത് 3000 രൂപ. ഇവിടെ അടുത്തൊരു വീട്ടിൽ വെട്ടാൻ പോയിട്ട് അവിടുന്ന് അവന് 3000 രൂപ, 3000 ചിൽവാനം കിട്ടി ഇല്ലേ മോനെ? 2 പ്രാവശ്യമായിട്ട് ഇല്ലേ പൈസ കിട്ടി.
ഉം.
അതും കൊണ്ട് അവൻ്റെ പുസ്തകവും എല്ലാ സാധനവും അവൻ മേടിച്ചത്.
റബ്ബർ വെട്ടാൻ പോയി.
റബ്ബർ വെട്ടാൻ പോയി. aju അങ്ങനെയല്ല, ഇവിടെ മറ്റേ പണ്ട് അച്ചാച്ചൻ അവന് മേടിച്ചു കൊടുത്ത് പ്രായമായില്ലേ, ഇപ്പം അവൻ എല്ലാ കാര്യവും അവൻ ചെയ്യുന്നു.
അച്ചാച്ചന് പ്രായമായില്ലേ, അതുകൊണ്ട് കൊച്ചു പിള്ളേരെ പോലല്ലേ ഇപ്പം പ്രായമായവര്. അതമ്മച്ചി എപ്പോഴും പറയും.
ആ, ഞാൻ പറയും അജുവിനെ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ എങ്ങനെ അവർ സംരക്ഷിച്ചതെന്ന് വെച്ചാൽ, ഇപ്പം അച്ചാച്ചന് 87 വയസ്സാവുക.
അപ്പം.
ഈ ഓണം ആകുമ്പോൾ അച്ചാച്ചന് 87 വയസ്സാവും. അന്നേരം പിന്നെ ഈ നമ്മളെങ്ങനെയായിരുന്നു ചെറുപ്പത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ അവസ്ഥയാണ്. നമുക്ക് 2 വയസ്സ് 3 വയസ്സ് ഉള്ളപ്പോഴത്തെ ആ ഒരു ഇതേ ഉള്ളൂ ഇപ്പം അച്ചാച്ചനൊക്കെ. ആ ഒരു അവർ എണീറ്റ് നടക്കുന്ന അവർ കാര്യങ്ങളെല്ലാം നോക്കുന്നെങ്കിലും മനസ്സ് അങ്ങനെ.